തിരിച്ചെത്തിയ ഷാനവാസ് നെവിനോട് ചെയ്തത്. ഷാനവാസ് തിരിച്ചെത്തിയോ? നിങ്ങളൊന്നും അറിഞ്ഞില്ല. So once again welcome back to CS Rockers. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഷാനവാസ് തിരിച്ചെത്തി എന്നുള്ള കാര്യം നിങ്ങളിൽ പലരും അറിഞ്ഞിട്ടുണ്ടാവും. അറിഞ്ഞിട്ടില്ലാത്തവരെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുക്കാം, അത് പോയി കണ്ടു നോക്കുക കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെങ്ങനെ കയറി, അത് വിത്ത് എവിഡൻസ് ഞാൻ ആ വീഡിയോക്കകത്ത് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും അതെന്താണ്. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോയിൽ കാണാൻ പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് കാര്യത്തിലോട്ട് കിടക്കാം. ഷാനവാസ് ബിഗ് ബോസ് വീട്ടിൽ കയറിയോ? കയറി. അപ്പോൾ ഷാനവാസ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ഉറ്റി നോക്കുന്ന ഒറ്റൊരു കാര്യം, ഷാനവാസ് പുറത്തായത് ശരിക്കും നെവിൻ അടിച്ചിട്ട് തന്നെയാണോ? നെവിനാണോ ഇതിന് മെയിൻ കാരണം? അത് കൂടാതെ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ് നെവിനോട് എന്തു പറയും? നെവിൻ പുറത്ത് പോകണമെന്ന് പറയുമോ? നെവിൻ എന്ന് പറയുമോ? നെവിൻ എന്തെന്ന് പറയും നെവിനോട്? ഞാൻ ഇതുവരെ അറിയാൻ സാധിച്ചുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്, ഷാനവാസ് ഇപ്പോൾ ഓക്കെ അല്ലേ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ. ഷാനവാസ് കയറി വരുന്നത് ഇതിലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൺഫെഷൻ റൂം അല്ലെങ്കിൽ സ്റ്റോർ റൂം വഴിക്കാണ് ഷാനവാസ് കയറി വരുന്നത് കേട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലാലേട്ട ഇപ്പോൾ എനിക്കൊരു കുഴപ്പമൊന്നുമില്ല, എനിക്ക് അപ്പോൾ ചെറിയൊരു വിഷമം അനുഭവപ്പെട്ടതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്, പോയതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നെവിനോട് എന്താണ് പറയുന്നത്? നെവിൻ കുഴപ്പമില്ല, അത് അവൻ വേണമെന്ന് വെച്ച് ഇന്റൻഷനലി ഒന്നും ചെയ്തായിരിക്കത്തില്ല, അത് അവൻ അറിയാണ്ട് എന്തോ സംഭവിച്ചു പോയതാണ്, അത് കുഴപ്പമില്ല ലാലേട്ട, അവനോട് ക്ഷമിച്ചേക്ക്, അവന് വലിയ പണിഷ്മെന്റ് ഒന്നും കൊടുക്കണ്ടെന്ന് നന്മയോടെയാണ് നമ്മുടെ ഷാനവാസ് അവിടെ ഉത്തരം പറയുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. നെവിനോട് അങ്ങനെ ഷാനവാസ് ക്ഷമിച്ചു. അപ്പോൾ നെവിന്റെ മുഖമൊക്കെ ഒരുമാതിരി വാടുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഷാനവാസ് ഇങ്ങനെയൊക്കെ പറയുമല്ലോ, ഷാനവാസ് ഇങ്ങനെ പറയുന്നത് ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല നെവിൻ. നെവിന്റെ മുഖം വാടുന്നുണ്ടെന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ലാലേട്ടൻ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. ലാലേട്ടൻ എന്തായാലും എട്ടിന്റെ അല്ല മുട്ടന്റെ പണി കൊടുക്കുന്നെന്ന് പറയാം. അങ്ങനെ നല്ലൊരു പണി നമ്മുടെ നെവിന് വേണ്ടി ലാലേട്ടൻ ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. നെവിൻ ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തും പോകുന്നില്ല കേട്ടോ. എന്തായാലും ഷാനവാസിന് ഈ നല്ല മനസ്സിന് നിങ്ങൾ എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് കമന്റ് ചെയ്യുക. എന്തായാലും ഷാനവാസ് ശരിക്കും പണി കൊടുക്കുമായിരുന്നെങ്കിൽ എന്ത് വേണം കൊടുക്കാൻ, അതും നിങ്ങൾ മറക്കാണ്ട് കമന്റ് ചെയ്യുക കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കുക, ഹൈപ്പ് എന്ന് പറയുന്ന ബട്ടൺ അടിച്ച് പൊളിക്കുക.